Hi, welcome back to my channel. ഒളിച്ചോട്ട വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്ന ടൈമിൽ പല ആളുകളും കോൺടാക്ട് ചെയ്തിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കുക, അതുപോലെ അവരുടെയൊക്കെ നാട്ടിൽ സംഭവിച്ചേക്കുന്ന കാര്യങ്ങളൊക്കെ പറയുക. ചില കാര്യങ്ങളൊക്കെ കേൾക്കുന്ന ടൈമിൽ നമുക്ക് തന്നെ വളരെയധികം വേദന തോന്നിപ്പോകുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടുതലും എന്നെ കോൺടാക്ട് ചെയ്തിട്ടുള്ളത് ഓരോ പെൺകുട്ടികൾ പോയി കഴിഞ്ഞാൽ അവരുടെയൊക്കെ പാരൻസിൻ്റെ അവസ്ഥകളൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ എനിക്ക് വന്നേക്കുന്ന ഒരു മെസ്സേജ്, ആ ഒരു മെസ്സേജ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്നലെ ആയിരുന്നു കേട്ടോ കണ്ടത്. കാരണം കുറേയധികം മെസ്സേജ് വന്നപ്പോഴേക്കും അതങ്ങ് താഴെ പോയി. എന്നിട്ട് അവരെ ഞാൻ കോൺടാക്ട് ചെയ്യുകയാണ് ചെയ്തത് ഇന്നലെ. അപ്പോൾ അവർ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വേദന തോന്നിപ്പോയിന്. പല കാര്യങ്ങളും അവർ പറഞ്ഞു. പ്രത്യേകിച്ച് ഈ പെൺകുട്ടി പറഞ്ഞേക്കുന്നത് സ്വന്തം സഹോദരനായിട്ടുള്ള ഭർത്താവിൻ്റെ അനുജനായിട്ടുള്ള പയ്യൻ രണ്ട് മക്കളുടെ ഉമ്മയെയും കൊണ്ട് ഒളിച്ചോടി പോയതാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം അവരുടെ വീട്ടിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ വേദന തോന്നിപ്പോകുന്നുണ്ട്. എനിക്ക് കുറച്ച് വോയിസും അതുപോലെ തന്നെ മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് ഒന്ന് വായിക്കാട്ടോ. അസ്സലാമു അലൈക്കും. എൻ്റെ വീട് പയ്യന്നൂരാണ്. ഭർത്താവിൻ്റെ വീടും തൊട്ടടുത്ത് തന്നെയാണ്. ഇത്തയുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 1.5 വർഷമായി. എനിക്കൊരു കുട്ടിയുണ്ട്. ഞാനിത് പറയാൻ കാരണം തന്നെ ഭർത്താവിൻ്റെ ഉമ്മയുടെ കണ്ണീര് കണ്ടിട്ടാണ്. ഭർത്താവിൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവും ഒരു അനുയനും മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഒരു വർഷമായി ഉമ്മയൊന്ന് സുഖമായിട്ട് ഉറങ്ങിയിട്ട്. കാരണം അനിയൻ 24 വയസ്സായിട്ടുള്ളൂ. അവൻ 2 മക്കളുടെ ഉമ്മയുടെ കൂടെ ഒളിച്ചോടി. അവൻ പോയതിൽ കൂടി ഇന്ന് വരെ ഒരു മനസമാധാനവും ഉമ്മാക്ക് കിട്ടിയിട്ടില്ല. അവൻ നന്നായി പഠിക്കുമായിരുന്നു. അവന് നല്ലൊരു ജോലി ശരിയായി വരുന്നിടയിലായിരുന്നു അവൻ ഇങ്ങനെ ചെയ്തത്. ഉപ്പ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഉമ്മയും ഇക്കയും കൂടി അവനെ പഠിപ്പിച്ച് നല്ലൊരു ജോലി കിട്ടാനായി കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവൻ അവളെ കൊണ്ടുപോയത്. അവനേക്കാൾ 10 വയസ്സിന് മുകളിലുള്ള ഒരു സ്ത്രീയെയും കൊണ്ടാണ് പോയത്. എങ്ങനെ അവന് പോകാൻ തോന്നി? സ്വന്തം അനിയനെ പോലെയാണ് എനിക്കവൻ. ഈ സമയം വരെയായിട്ട് ഉമ്മയുടെ കണ്ണീര് മാറിയിട്ടില്ല. സത്യം പറയാലോ, ഒന്നെനിക്ക് ഉറപ്പാണ്, ഒരിക്കലും അവനാ മണ്ടത്തരം ചെയ്യാൻ തോന്നില്ല. അവള് കൂട്ടിക്കൊണ്ടു പോയതായിരിക്കും. അവൾക്ക് ഭർത്താവില്ല എന്ന് കരുതി സ്വന്തം അനിയനെ പോലെ തോന്നേണ്ട ഒരാളെ കൂട്ടിക്കൊണ്ടുപോകാൻ എങ്ങനെ തോന്നി? ഇത്താ, ഞാനിപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയാണ് നിൽക്കാറ്. അവൻ പോയതോടെ ഈ വീട് മരിച്ച വീട് പോലെയാണ്. ഇന്ന് വരെ ആ സങ്കടം ഞങ്ങളെ വിട്ടു പോയിട്ടില്ല. ഇനി ഒരിക്കലും ഉമ്മ ഇതിൽ നിന്ന് മോചിതയാവുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ഉമ്മക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടും എനിക്ക് വോയിസ് അയച്ചിട്ട്, അപ്പോൾ വോയിസ് പുറത്താക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഞാൻ ഇവിടെ വിടാത്ത. പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒളിച്ചോടി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ടൈമിൽ നമ്മൾ പെണ്ണിൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും ഒക്കെ വേദനയാണ് കണ്ടിട്ടുള്ളൂ.
ഒളിച്ചോടി പോകുന്ന ആ പയ്യൻ്റെ വീട്ടുകാരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കുന്നില്ല. ഇപ്പം ഈ സഹോദരി പറഞ്ഞ പോലെ 24 വയസ്സുള്ള പയ്യൻ, അവനേക്കാൾ 10 വയസ്സിന് മൂത്ത പെണ്ണും അതുപോലെ 2 മക്കളുടെ ഉമ്മയുമായിട്ടുള്ള സ്ത്രീയെയും കൊണ്ട് ഒളിച്ചോടി പോവുക. അപ്പോൾ ഈ ഒളിച്ചോടി പോകുന്ന ഈ സ്ത്രീക്കും അറിയുന്നില്ലേ, അവർക്ക് കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ഒന്നെങ്കിൽ ഭാര്യ ഒഴിവാക്കിയതോ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾ എത്രയോ പേരുണ്ട്. അതുപോലെ തന്നെ തന്നേക്കാൾ പ്രായക്കൂടുതലുള്ളതോ അല്ലെങ്കിൽ തൻ്റെ അതേ സെയിം ആയിട്ടുള്ള ആളെയൊക്കെ കിട്ടും അല്ലേ? എന്നിട്ടും ഈ 24 വയസ്സുള്ള ചെറിയ പയ്യനാണ്, ചെറിയ മോനെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. ഒരു വട്ടമെങ്കിലും ചിന്തിച്ചു കഴിഞ്ഞാൽ അവരിതിനൊന്നും നിൽക്കില്ല. ചെയ്തത് ശരിക്കും പറഞ്ഞാൽ ആർക്കും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ് അല്ലേ? പൊതുവേ എല്ലാ പേരൻസും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ മക്കൾ നന്നായിട്ട് പഠിക്കുക, ജോലി നേടുക, അവർക്കൊരു ലൈഫ് ഉണ്ടാവുക അല്ലെ, കല്യാണ ജീവിതമൊക്കെ നല്ല രീതിയിൽ പോവുക, ഒന്ന് സെറ്റാവുക എന്നുള്ളത്. അതുപോലെ തന്നെ ചിന്തിച്ച രക്ഷിതാവാണ് ഇവരും. ഉപ്പ ഇല്ലാതായിക്കഴിഞ്ഞാൽ കൂടുതലും വീട്ടിൽ മൂത്ത മകനായിരിക്കും ആ ഉപ്പയുടെ സ്ഥാനം ഏറ്റെടുക്കുക. അപ്പം അങ്ങനെ ആയിട്ട് തന്നെയാണ് ഈ മൂത്ത മകനും ഈ ഇളയാളെ പഠിപ്പിച്ചിട്ട് ജോലിക്ക് പ്രാപ്തനാക്കിയത്. ഇപ്പൊ ഈ പയ്യൻ ജോലിയൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ആ ടൈമിൽ പയ്യൻ മറന്നുപോയൊരു കാര്യമുണ്ട്, സ്വന്തം കുടുംബത്തെ മറന്നുപോയി. ഇപ്പൊ ഇതിൽ ഈ സഹോദരി പറയുന്നുണ്ട് എന്നെ അവനെ ട്രാപ്പ് ചെയ്തായിരിക്കും, അല്ലാതെ അവൻ പോകാൻ ചാൻസ് ഇല്ല എന്നുള്ളത്. മേ ബി അങ്ങനെ ആയിരിക്കാം. അവർക്ക് എന്തായാലും കിട്ടിയത് ലോട്ടറി എന്നുള്ള രീതിക്ക് അവരങ്ങ് മുന്നോട്ട് പോയി. ഇപ്പൊ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടെന്നാ പറയുന്നത്. പക്ഷെ ഈ ഒരു ജീവിതത്തിൽ ആ ഉമ്മക്ക് ഒരു സമാധാനമില്ല. ഉമ്മയുടെ കണ്ണുനീര് തോരുന്നില്ല എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉമ്മമാരുടെയൊക്കെ കണ്ണുനീര് വീഴ്ത്തിക്കഴിഞ്ഞാൽ അതൊരു ശാപമായിട്ട് ഉണ്ടാവാന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആരും ഒരിക്കലും ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. പിന്നെ പുറത്തുനിന്നുള്ള ആൾക്കാർ പറയുന്നത്, നിങ്ങൾക്കെന്തേ മോനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്, മോനൊരു പെൺകുട്ടിക്ക് ജീവിതം കൊടുത്തല്ലേ എന്നുള്ളത്. ഈ ഉമ്മ തന്നെ പറയുന്നുണ്ട്, ഒരു പെൺകുട്ടിക്ക്, അനാഥയായിട്ടുള്ള പെൺകുട്ടിയോ അല്ലെ പാവപ്പെട്ട പെൺകുട്ടിയോ ആരോ ആയിക്കോട്ടെ, അങ്ങനെയുള്ളൊരു പെണ്ണ് ജീവിതം കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് സങ്കടമില്ല, അവൾ ഇഷ്ടപ്പെട്ടതല്ലേ, ഞാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നുള്ളത്. പക്ഷെ ഇതങ്ങനെയല്ല, അവനേക്കാൾ പ്രായം കൂടി ഒരു ഉമ്മ, എനിക്ക് എൻ്റെ മോൻ്റെ ഭാര്യയാന്ന് കാണാൻ പറ്റില്ല. അതുപോലെ 2 മക്കളുണ്ട്. ആ മക്കളിപ്പോൾ എൻ്റെ മകനെ ഉപ്പാന്ന് വിളിക്കുമ്പോൾ എൻ്റെ നെഞ്ചങ്ങ് പിടഞ്ഞു പോവുകയാണ്, എനിക്കത് ഉൾക്കൊള്ളാനേ ആവില്ല. ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് സ്ഥിരമായിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാവൂല ആ ഉമ്മ കരഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഈ സങ്കടമൊക്കെ എപ്പാ മാറുക? ഇനി ജീവിതത്തിലൊരു കറുത്തൊരു അധ്യായമായിട്ട് തന്നെയാണ് ആ ഉമ്മയുടെ ജീവിതത്തിൽ ഇതുണ്ടാകാൻ. ഉടനീളം അങ്ങനെ ഉണ്ടാവാൻ. വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആ ഉമ്മക്കുണ്ട്. ഇപ്പൊ അതിനിടയിൽ ഈ മകന്റെ ഒളിച്ചോട്ടവുമായിട്ട് ഉമ്മക്ക് പുറത്തിറങ്ങാനും ആവുന്നില്ല, ബാക്കിയുള്ളവരെ ഫേസ് ചെയ്യാനാവുന്നില്ല. ഒരേ കരച്ചിൽ തന്നെ വീട്ടിൽ അടച്ചുമൂടി കിടപ്പിലാന്നാണ് പറയുന്നത് ഈ സഹോദരി. വളരെയധികം വേദനയോടെയാണ് സഹോദരി പറയുന്നത്. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ടൈമിൽ ഒന്ന് ചിന്തിക്കുക, ഒരു പേരൻസും നമുക്ക് നന്മയല്ലാത്ത ഒരു കാര്യത്തിനും കൂട്ടു നിൽക്കില്ല.
നമുക്കത് മോശമാണെന്ന് കണ്ടാൽ മാത്രമേ അവരെ എതിർക്കുകയുള്ളൂ. അപ്പം നമ്മൾ വളർന്ന് വലുതായി കഴിഞ്ഞാൽ നമ്മൾ ഇഷ്ടത്തിന് നമ്മുടെ ലൈഫ് നമ്മൾ ചൂസ് ചെയ്തോളും, അതിൽ പേരൻസിന് ഒരു റോളും ഇല്ലെന്നൊക്കെ കരുതുന്ന മക്കളുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചാൽ മതി. ചെറുപ്പത്തിൽ ഇവരിങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും ഇന്ന് ഉണ്ടാവില്ല, നമ്മൾ നല്ല നിലയിൽ ജീവിക്കില്ല, നമുക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടില്ല. അവരൊക്കെ ജീവിതം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ആൾക്കാരാ. ചില ആളുകൾ മക്കൾക്കായിട്ട് തന്നെ മരിക്കുന്ന പോലെ ജീവിക്കുക. അപ്പൊ അങ്ങനെയുള്ള പേരൻസിനൊക്കെ വേദനിപ്പിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഇതൊക്കെ പിന്നീടൊരു ശാപമായിട്ടാണ് വരാൻ. എന്തായാലും മാതാപിതാക്കളെ ദുഃഖിപ്പിച്ചിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ പുറത്തു നിന്ന് നോക്കുന്നവർക്ക് എന്തും പറയാം. സ്വന്തം വീട്ടിൽ ഈ ഒരു അവസ്ഥ വരുമ്പോൾ മാത്രമേ അതിൻ്റെയൊക്കെ പ്രത്യാഘാതം അവർ അനുഭവിക്കുകയുള്ളൂ. അപ്പൊ ആരും ഇങ്ങനെയുള്ള കാര്യത്തിൽ ഇനി ഉമ്മയെ അയക്കാനാലും വേറെ ആരെ അയക്കാനും കുറ്റപ്പെടുത്തിയിട്ട് പറയാതിരിക്കുക. അങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ അവർ നന്നേ അങ്ങ് ഇല്ലാതാവുകയാണ് ചെയ്യുക. ചില ആളുകളുടെ മനസ്സുണ്ടല്ലോ വളരെ ലോലമായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പൊ ചെറിയ കാര്യങ്ങൾ മതി അതൊന്ന് തകർന്നടിയാൻ വേണ്ടി, മാനസിക നില തന്നെ തെറ്റാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ആ സഹോദരി പറയുന്നത് എനിക്ക് പേടിയാവുന്ന ഉമ്മയുടെ അവസ്ഥ കണ്ടിട്ട്, എപ്പം നോക്കിയാലും കരച്ചിൽ തന്നെ, നിസ്കരിക്കുമ്പോൾ നിസ്കാരപ്പായിൽ പോലും കരഞ്ഞിരിക്കുക പേടിയാവുന്നെന്നുള്ളത്. അതുകൊണ്ട് ഇവര് സൈക്കോളജിസ്റ്റിന്റെ അടുത്തൊക്കെ പോവുക ഉമ്മയുടെ ആ ഒരു മാനസിക നിലയൊന്ന് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഈ മകൻ പോയതിന്റെ പിന്നാലെ ആ വീട് ശരിക്കും പറഞ്ഞാൽ മരണ വീട് പോലെയെന്നാ പറയുന്നത്. ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഒരു വീട്ടിൽ നടക്കാതിരിക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ തങ്ങളുടെ ലൈഫിൽ ചെയ്യാം. പക്ഷെ ആ ഒരു ലൈഫ് ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഇത്രയും കാലം ജീവിച്ച, അല്ലെ നമ്മൾ ഇത്രയും കാലം പോറ്റി വളർത്തിയ മാതാപിതാക്കൾക്ക് വലിയൊരു അടിയാണ് ഏൽക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ലൈഫ് നമ്മൾ ചൂസ് ചെയ്യാതിരിക്കുന്നത് നല്ലത്. സ്നേഹിക്കണ്ട എന്നല്ല, സ്നേഹിക്കാം. സ്നേഹിച്ച പെണ്ണിനെ അല്ലെ സ്നേഹിച്ച പുരുഷനെയൊക്കെ സ്വീകരിക്കാം. പക്ഷെ അത് ഇതുപോലെ ആവുമ്പോൾ അതൊന്നും താങ്ങാൻ വേണ്ടിയിട്ടുള്ള കെൽപ്പ് ചിലപ്പോൾ മാതാപിതാക്കൾക്ക് ഉണ്ടാവുമെന്നില്ല. ചിലപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ അവർ മരണം വരിക്കാനും ചാൻസ് ഉണ്ട്. അപ്പം അത്തരത്തിലേക്കൊന്നും ഒരിക്കലും ഒരു പാരൻസിനും തള്ളിവിടാൻ വേണ്ടിയിട്ട് ഒരു മക്കളും നിൽക്കാതിരിക്കട്ടെ.